കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.
അച്ഛനാണ് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഗുരു. അദ്ദേഹം എനിക്ക് തന്നിരിക്കുന്നതിൻ്റെ ആ ആ ഒരു വിദ്യാഭ്യാസം, ആ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ ആ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, വേറെ എവിടെ നിന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. മാതാപിതാ ഗുരു ദൈവം, അതാണല്ലോ നമ്മളുടെ ആ നമ്മളെ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതില് പിന്നെ എൻ്റെ അച്ഛനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എവിടെ നോക്കിയാലും എൻ്റെ അച്ഛന് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അച്ഛനാണ് എൻ്റെ ഗുരു. അച്ഛൻ്റെ അടുത്തുനിന്ന് ലഭിച്ചതല്ലാതെ അതിൻ്റെ അതിൽ കൂടുതലൊന്നും എനിക്ക് എൻ്റെ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ പോലും പാഠ്യ വിഷയങ്ങളല്ലാതെ മറ്റൊന്നും ലഭിച്ചിട്ടില്ല. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവി എങ്ങനെയെല്ലാം എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യരുത്, എന്തൊക്കെ ആകണം, എന്തൊക്കെ ആവരുത്, അങ്ങനെ നമുക്ക് ലഭിക്കുന്ന അനൗപചാരിക വിദ്യാഭ്യാസത്തിന്റെ ക്ലാസ്സുകളെല്ലാം അങ്ങനെയുള്ള ഇതെല്ലാം മുഴുവനും എൻ്റെ അച്ഛനിൽ നിന്നാണ് ഞങ്ങൾക്ക് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരധ്യാപികയാകുമ്പോൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ഇല്ലാത്തവനും ഉള്ളവനും ഇല്ലാത്തവനെ ആദ്യം നോക്കണം. ബുദ്ധിയും ജ്ഞാനവും കഴിവും പ്രാപ്തിയുമുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളാരും പഠിപ്പിക്കണ്ട, അവർ തന്നെ പഠിച്ചോളും. ഒരു കഴിവുമില്ലാതെ യാതൊരു നിവൃത്തിയില്ലാതെ വരുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ അധ്യാപകർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയും അവരെ മുന്നോട്ട് കൊണ്ടുവരികയും അവരെ കൈപിടിച്ചുയർത്തുകയും അവർക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുകയും ചെയ്യണം. അങ്ങനെ നല്ലൊരു അധ്യാപികയാകണം എന്ന് എൻ്റെ അച്ഛൻ എനിക്ക് അച്ഛൻ എന്നെ അനുഗ്രഹിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ നല്ലൊരു കലാകാരനായിരുന്നു.
അപ്പൊ എന്തായാലും ടീച്ചർ അതെ,
എൻ്റെ അച്ഛൻ നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു.
അത് ശരി. ആ
എൻ്റെ അച്ഛൻ നല്ലൊരു മോശമായ ഒരു ബിസിനസ്സുകാരനുമായിരുന്നു.
ഇതില് അതായത്
ബിസിനസ്സിൽ അച്ഛൻ ഒന്നുമില്ല, സീറോ.
കാരണം
എല്ലാം എല്ലാം അച്ഛൻ ഒരു ഒരു സഹൃദയനാണ്. അച്ഛന് അച്ഛന് ബിസിനസ്സിൽ സീറോ, ബാക്കി എല്ലായിടത്തും ഹീറോയാണ് എൻ്റെ അച്ഛൻ.
ആ കാരണം എന്താ വെച്ചാൽ
എൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് ലഭിച്ചതാണ്. എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞാൽ പേര് പറഞ്ഞാണ് ഞങ്ങൾ ആ നാട്ടിൽ അറിയപ്പെടുന്നത്.
ഉം, എന്തായിരുന്നു?
ആളോത്ത് ഔസേപ്പച്ചൻ്റെ മകൾ, ആ മോ അങ്ങനെ പറയുന്ന ആളോത്ത് ഔസേപ്പച്ചൻ്റെ മറ്റത്തിൽ ആ കുടുംബമാണ് ഞങ്ങൾ.
ഓ ഓ ആളൊത്ത് ആളൊത്ത് ഓ ആ അത് ശരി.
അതിൽ നിന്ന് ഇങ്ങനെ ശാഖ ശാഖയായിട്ട് പോയിട്ട് ആ അങ്ങനെ പോയി പുല്ലുവട്ടം പുത്തൻ പുത്തൻപുരയ്ക്കൽ ആളോത്ത് എന്നാണ് ഞങ്ങളുടെ ഉൽപ്പത്തിന്റെ പേര്.
ആ ഉം,
അച്ഛൻ അവിടുത്തെ എൻ്റെ അച്ഛൻ ഒരു കാര്യം തീരുമാനമെടുത്ത് അച്ഛൻ്റെ അടുത്താണ് എല്ലാവരും കാര്യങ്ങൾ തീരുമാനിക്കായിട്ട് വരുന്നത്.
ഉം,
ഒരു നാട്ടുപ്രമാണി.
ഉം,
അവിടെ സ്ഥലത്തിൻ്റെ കേസ് വന്നാലും കുട്ടികൾക്ക് എന്തെങ്കിലും റേഷൻ കാർഡ് എഴുതി കൊടുക്കണമെങ്കിലും അങ്ങനെയുള്ള പല കാര്യങ്ങളും അച്ഛൻ ചെയ്യുന്നത് ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ കണ്ട് വളർന്നവരാണ്.
ഉം, കണ്ടു.
അപ്പൊ ഇങ്ങനെയാണ് ഒരു സാമൂഹികമായി എങ്ങനെ ആ ബന്ധം ആ ഉള്ള ഒരു വീടായിരുന്നു.
ഒരു ബന്ധം. ഉം.
പക്ക കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ഓ, അത് ശരി. ശരി.
ഒരു ക്രിസ്ത്യ പാലായിലെ ഒരു നസ്രാണി കത്തോലിക്കൻ ക്രിസ്ത്യ കമ്മ്യൂണിസം കൊണ്ടുവന്നപ്പോൾ അച്ഛന്മാരെല്ലാം ഞങ്ങളെ പുറത്താക്കി.
ഓ, ഓ,
അവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ എൻ്റെ അപ്പച്ചൻ പറഞ്ഞത്. ഞാൻ ഈ ലോകത്തിൽ യാതൊരു തിന്മയും ചെയ്യുന്നില്ല, ഇല്ലാത്തവന് ഉള്ളവനിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക, അവന് അവകാശപ്പെട്ടത് കൊടുക്കുക, അവൻ്റെ അവകാശങ്ങൾ എന്താണ്, അവൻ്റെ കണ്ണുനീരൊപ്പുക, അവൻ്റെ അവകാശങ്ങളെ തൊഴിലാളി നേതാവ്, ഇങ്ങനെയൊക്കെയുള്ള പേരിലാണ് എൻ്റെ അച്ഛൻ അറിയപ്പെട്ടിരുന്നത്.
ഉം, ഉം, ഉം,
നന്നായി ജീ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, നന്മ ചെയ്ത് ജീവിക്കുക, നല്ലത് ചെയ്യുക, നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് ലഭിക്കും എന്നാണ് എൻ്റെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അച്ഛൻ പഠിപ്പിച്ചതിൽ നിന്ന് വലുതായിട്ടൊന്നും വേറെ ആരുടെ അടുത്തൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. അച്ഛൻ്റെ നന്മകളാണ് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്രയും വരെ വെച്ചത്.
ഓ, ഉം, ഓ,
പിന്നെ ബിസിനസ് സംബന്ധമായിട്ട് പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അച്ഛൻ സീറോ ആയിരുന്നു.
ഉം,
സമ്പാദിക്കാൻ അറിയില്ലായിരുന്നു, സകലതും നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളറിയാതെ തന്നെ പുള്ളി സീറോ ആയി.
ഉം. ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങൾ ഞങ്ങൾക്ക് ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്തിനേക്കാൾ വലിയ അസറ്റായിരുന്നു.
അല്ല, അതെ. ആ, ആ,
അത് ഞങ്ങൾ ഇന്നും ഞങ്ങളിലുണ്ട്.
നമ്മൾ ആ, അതെ.
നല്ലൊരു കർഷക കുടുംബമാണ് ഞങ്ങളുടെ. ആ ഞങ്ങളുടെ കാളവണ്ടി, ഏ റബ്ബർ തോട്ടം, പാടം, വരമ്പ്, കുളം, ജീരകം വരെ വിതയ്ക്കുന്ന ഒരു വീടായിരുന്നു എന്നർത്ഥം.
അപ്പൊ അതിനെ അതിനെപ്പറ്റി ഒന്ന് ആ വീട്ടില് ഓ, അത് ശരി. ഉം. അവിടുന്ന് ആ അത് ശരി. അപ്പൊ നല്ലൊരു കർഷക കുടുംബമായിരുന്നു.
നല്ലൊരു കർഷക കുടുംബം, നിറയെ സമ്പത്തുകൾ, നിറയെ, അതായത് ഇതുപോലെയുള്ള വലിയ കളങ്ങളിലേക്ക് വൈകുന്നേരങ്ങളിൽ പാക്കൊക്കെ പറിച്ചിട്ട് കഴിയുമ്പോൾ വലിയ വലിയ വല്ലങ്ങളിൽ കൂട്ടിയിട്ട് പണിക്കാരിരുന്ന് അതെന്ത് ചെയ്യും, അത് പൊളിക്കും.
അത് ശരി. ഉം, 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 ഉം,
പിന്നെ ഇഞ്ചി ചിരണ്ടും കപ്പ വാട്ടും ചിരണ്ടും, അങ്ങനെ ഒരു ഒരു തിരക്കുള്ളൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്.
ഉം. അത് ശരി.
ആ പിന്നെ എൻ്റെ വീടിൻ്റെ അതിരുകൾ പുഴകളാൽ സമൃദ്ധം.
ഉം, അത് ശരി.
ആ അപ്പോൾ അവിടെ ഈ മീനച്ചിലാറിൻ്റെ ഒരു കൈവഴി വന്നിട്ട് മീനച്ചിലാറിൻ്റെ കൈവഴി വന്ന് എൻ്റെ ചൂരിയുടെ, അതാണ് എനിക്ക് ഈ പ്രദേശം ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം.
ആ, ഏതൊക്കെ പുഴയോടോ? ഓ, അത് ശരി. ഇവിടെ വന്നപ്പോ ചൂലോട് പോയ അത് ഏറ്റവും നല്ലത്. ആ, കാരണം എന്താ വെച്ചാ ആ
ഞങ്ങളെപ്പോഴും പുഴയിൽ പോകാറുണ്ട്, ഫോട്ടോ എടുക്കാറുണ്ട്. എൻ്റെ നാടിനെ വിട്ടു പിരിഞ്ഞ ഒരു വിഷമം ഞാൻ അനുഭവിച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് നമുക്ക് കിട്ടുന്നതെല്ലാം ഞാനിവിടെ നട്ടുപിടിപ്പിച്ചു. ഇവിടെ ഞങ്ങൾ വെറുതെ ഒരു പറമ്പാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിലിനി ഒരു സെന്റിമീറ്റർ സ്ഥലം പോലും ബാക്കിയില്ല.
ബാക്കി എല്ലാം ഭംഗിയാക്കി.
എല്ലാം ഭംഗിയാ ഭംഗിയായിട്ടില്ല.
ഇപ്പൊ ഇത്രയും കാളവണ്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞാ ഇവിടെ വന്നപ്പോഴും കാളവണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക അല്ലേ?
ചെറ കാളവണ്ടി, അത് കൊറ്റശ്ശേരിയിലെ കാളവണ്ടിയുണ്ട്, തച്ചമ്പാറയിൽ നിന്ന് കാളവണ്ടിയുള്ള, അതായത് കാളവണ്ടിയിലാണ് ഞങ്ങൾ വിറകൊക്കെ ഇറക്കിയിരുന്നത്.
ചെറുക്കപ്പടിക്കലൊരു പയ്യൻ്റെ കാളവണ്ടിയുണ്ട്, തച്ചമ്പാറക്കാരുടെ കാളവണ്ടിയുണ്ട്. കാളവണ്ടി കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ന് ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും എന്താ പറയാ നമുക്കറിയില്ല. ആ കാളവണ്ടി ഞങ്ങൾ കയറിയിട്ടുണ്ട്.
പക്ഷെ നമുക്കതൊരു വളരെ കൗതുകമായിരുന്നു അല്ലേ?
ആ കൗതുകമായിരുന്നു.
തമ്പുരാൻ ഉം, ഉം.
മുതുകുറിശി റോഡ്, ഏഹ് ഈ കളങ്ങള്, ഇവരുടെ കളങ്ങള്, പടിപ്പര, അതെല്ലാം ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
അതില് ഉം, ഉം, ഉം.
അവിടെ ഇല്ല ആ എന്തോ നല്ല നൊസ്റ്റാൾജിയാണ്.
നൊസ്റ്റാൾജിയ അല്ലേ? അല്ലേ?
അതൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് അതിനുള്ള അതൊന്നും വേണ്ടവർക്ക്.
പാടവരമ്പും ആ പാടവരമ്പ് വഴിക്ക് വഴിക്ക് വീണിട്ട്
പാടവരമ്പത്തൂടെയാണ് ഞങ്ങളുടെ, അതെ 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 കുളങ്ങള്, അതെ അതെ. ഞങ്ങള് എൻ്റെ വീട്ടിലെ കുളം കാണാൻ വേണ്ടി ഞാൻ മനസ്സിൽ വീട്ടിലെ കുളത്തിൻ്റെ അവിടെ പോകും.
ആ
ഉം പിന്നെ ഇവിടെ ഒരു എം സി മേനോൻ എന്ന് പറഞ്ഞൊരു ഒരാൾക്കൊരു തോട്ടമുണ്ട്, അവിടെയുണ്ട് കുളം, അവിടെയും ഞങ്ങൾ പോകും.
ഇത്
കുളവും പുഴയും എവിടെയുണ്ട് അവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അവിടെ പോയി ഞങ്ങൾ ഫോട്ടോ എടുക്കും. പൊറ്റശ്ശേരി ഒരു തനി നാടൻ ഗ്രാമമാണ്.
അന്ന്
അതെ. പിന്നെ പൊറ്റശ്ശേരി സ്കൂളിനെ പറ്റി പറയാനുള്ളത്, അത് പറഞ്ഞാലേ ചന്ദ്രേട്ടനോ എൻ്റെ എൻ്റെ സുഖ എൻ്റെ ബിനോയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതൊന്ന് പറയാമോ ടീച്ചർ? ഏഹ്
കേരളത്തിൻ്റെ റഷ്യയായിരുന്നു പൊറ്റശ്ശേരി.
അതെന്താ ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സന്തോഷമല്ലേ?
ആണോ? നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായാലും സന്തോഷമില്ലേലും ടീച്ചർ പറയും കേരളത്തിന്റെ റഷ്യയായിരുന്നു.
പിന്നെ ഇതിനെപ്പറ്റി ഒന്ന് പറയും.
ആ ഏത് പൊറ്റശ്ശേരി. അയ്യോ, അവിടുന്ന് അവിടുന്ന് വന്ന ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്ന് അറിയത്തില്ല, ഒരു പ്രശ്നമുണ്ടോ പൊറ്റശ്ശേരിക്കാരത് തീർത്തിരിക്കും.
കാരണം ഞങ്ങളെല്ലാവരും ഇടപെട്ട ഓ അതെ.
ആ ഈ ഇവിടെ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടോ അത് പൊറ്റശ്ശേരിയിൽ തീർത്തിരിക്കും. പൊറ്റശ്ശേരിയിലെ ഒരു ജീവിതാനുഭവം നമുക്ക് വേറെ എവിടെയും നമുക്ക് കിട്ടത്തില്ല. ഇരുപത്തിയെട്ട് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഇരുപത്തെട്ട് കൊല്ലത്തോളം അവിടെ ജീവിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരാൻ എനിക്ക് പ്രൊമോഷനായിട്ട് പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അവിടുന്ന് പെൻഷനാകാനായിരുന്നു ഇഷ്ടം.
ഓ
അവിടുത്തെ കുഞ്ഞുങ്ങള്, അവിടുത്തെ ആൾക്കാർ, അവരുടെ സ്നേഹം, ഏഹ് അതെല്ലാം നമ്മളത്ര വേണ്ടുവോളം അനുഭവിച്ചിട്ടുണ്ട്. കുട്ടികളാണ് എൻ്റെ അസറ്റ്.
ഉം.
ഏഹ് ഇത്രയും കാലം ടീച്ചറാകാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്.
ഉം.
എൻ്റെ ജീവിതാനുഭവം അതാണ്. പിന്നെ രോഗങ്ങളൊക്കെ വന്നപ്പം ഞാനതൊന്നും അറിഞ്ഞില്ല കുട്ടി. എങ്ങനെ അത്രയും മാരകമായ ഒരു രോഗം വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ അതെല്ലാവരോടും വിളിച്ചു പറയണം.
ആ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു സന്തോഷവും ടീച്ചറെ
ഞാൻ പറയണത് എന്താണെന്നറിയാമോ? അതെന്താന്ന് വെച്ചാൽ അതെല്ലാവരോടും നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങൾ. എനിക്കങ്ങനെ ഒരു അതിനൊരു സ്റ്റേജ്, ആ അതിനൊരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഒരു വേദി എനിക്ക് കിട്ടി.
ഞങ്ങൾ അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും ടീച്ചറെ കൊണ്ട്
ഒന്നായി നിൽക്കണം നാമെന്നുമേ, ഒന്നായി നിൽക്കണം നാമെന്നുമേ.